മലയാളം പറഞ്ഞാൽ അറിയും. നമ്മൾ മുൻപ് പരിപാടിക്കൊക്കെ വന്നപ്പോൾ മലയാളത്തിൽ സംസാരിച്ചപ്പോൾ ഒക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഓക്കെ, അപ്പോൾ മലയാളത്തിൽ തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട HM, പിന്നെ ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച നമ്മുടെ സെൽവകുമാർ സാർ, ആരോഗ്യ sir, Saran sir, teachers, Kandasamy sir, പിന്നെ ഇനി ആരാ? ഇല്ല, മറ്റ് അധ്യാപകർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ എക്സൈസ് വകുപ്പ് വിമുക്തി മിഷൻ എന്ന പേരിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ട് 2016 മുതൽ നടപ്പിലാക്കി വരികയാണ്. മദ്യവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയുടെ ഒരു പേരാണ് വിമുക്തി എന്നത്. അതിൻ്റെ ലക്ഷ്യം തന്നെ നാളത്തെ കേരളം ലഹരിമുക്ത നവകേരളം എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. മനസ്സിലാവുന്നുണ്ടോ? വിമുക്തി മിഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിനി ആരോടും ചോദിക്കാൻ പാടില്ല. വിമുക്തി മിഷൻ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരുപാട് തവണ വിശദീകരിച്ചിട്ടുണ്ട്. മദ്യവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയുടെ പേരാണ് വിമുക്തി. സർക്കാർ നടത്തുന്ന ഒരു മിഷനാണത്. അതിൻ്റെ പേരാണ് വിമുക്തി മിഷൻ എന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല പരിപാടികളും സ്കൂളുകളിൽ, കോളേജുകളിൽ, പുറമേക്കും എല്ലാം ചെയ്തു വരുന്നുണ്ട്. അപ്പം സ്കൂളുകളെ കേന്ദ്രീകരിച്ചിട്ട് നമ്മൾ നടത്തുന്ന പ്രോജക്റ്റിൻ്റെ ഭാഗമാണ് ഇന്നിവിടെ നമ്മൾ കൂടിയിരിക്കുന്നത്. മുമ്പ് നമ്മൾ അതിൻ്റെ ഭാഗമായി തന്നെ ഒരു ചുമർ ചിത്ര രചന നടത്തി, ഓർക്കുന്നില്ലേ? നിങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ചുമർ ചിത്ര രചന നടത്തി നമ്മുടെ അട്ടപ്പാടി ട്രൈബൽ താലൂക്കിൽ രണ്ടാം സമ്മാനം നിങ്ങൾ നേടിയെടുത്തു അല്ലേ? അന്ന് നമ്മളതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചതല്ലേ? അപ്പോൾ അതുപോലെ തന്നെ മദ്യവും മയക്കുമരുന്നും അതുപോലെയുള്ള അനാവശ്യ പ്രവണതകളിലേക്ക് വിദ്യാർത്ഥികൾ പോകാതിരിക്കാൻ അവരുടെ സർഗാത്മക കഴിവുകളെ നേരായ വഴിക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടി നിങ്ങളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് വിമുക്തി മിഷൻ സ്കൂളുകളിൽ നടപ്പിലാക്കി വരുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇന്നത്തെ നമ്മുടെ കായിക മത്സരങ്ങളിലേക്ക് നിങ്ങളെ സജ്ജരാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി സ്കൂളിലെ സ്പോർട്സ് ഇനത്തിന് വേണ്ടി പ്രത്യേക പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ കായികമായി സ്കൂളിൽ ഏത് വിഭാഗത്തിനാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ആ സ്പോർട്സ് ഇനത്തിന് വേണ്ട സഹായം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെറിയൊരു ഫണ്ടിൽ നിന്ന് കൊടുക്കുന്നതിന് തീരുമാനമാകുകയും അങ്ങനെ 3 സ്കൂളുകളെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അതിലൊന്നായി ഞങ്ങൾ കണ്ടെത്തി കൊടുത്ത സ്കൂളാണ് GTHS Mattathukad. അങ്ങനെ ആ ഫണ്ട് ലഭ്യമാവുകയും ലഭ്യമായ ഉടൻ തന്നെ നമ്മൾ നേരെ HMൻ്റെ അടുത്ത് വന്ന് കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു, മറ്റ് അധ്യാപകരെല്ലാം സാറ് വിളിച്ചു, ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ സാറന്ന് പറഞ്ഞത് എത്രയും പെട്ടെന്ന് അടുത്ത ആഴ്ച തന്നെ കുട്ടികൾ ഗ്രൗണ്ടിൽ സ്പോർട്സ് ഡ്രസ്സ് ഇട്ട് നിൽക്കുമെന്നാണ് പറഞ്ഞത്. അതിന് എല്ലാവരും ഒരു കയ്യടി സാറിന് കൊടുത്തേ പറ്റൂ. കാരണം നമ്മുടെ പദ്ധതികൾ ഏറ്റെടുക്കാനും നമ്മളോടൊപ്പം സഹകരിക്കാനും അധ്യാപകർ കാണിച്ച ഈ ഒരു സഹകരണ മനോഭാവം വളരെ ശ്ലാഘനീയമാണ്. അദ്ദേഹം അതേ പറഞ്ഞ പോലെ തന്നെ കൃത്യമായി അടുത്ത ഏറ്റവും നമ്മൾ 3 സ്കൂളുകളിലെ ആദ്യം തന്നെ ഈ പരിപാടികളെല്ലാം ഏറ്റെടുത്ത് സാറ് ഭംഗിയായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
എല്ലാ ജേഴ്സി, മറ്റു സാധനങ്ങൾ, സാമഗ്രികൾ, ഗ്രൗണ്ട്, നെറ്റ് എല്ലാം നിങ്ങളുടെ അധ്യാപകർ നിങ്ങൾക്ക് വേണ്ടി പൂർണ്ണ മനസ്സോടെ നിൽക്കുകയാണെന്നുള്ളത് നിങ്ങൾ അറിയണം. നിങ്ങളുടെ സർക്കാർ തരുന്ന ഒരു ഫണ്ട് എത്രയും പെട്ടെന്ന് വിദ്യാർത്ഥികളിൽ എത്തിക്കാൻ വേണ്ടി ഈ ശ്രമിച്ച മതിവാണൻ സാറും കന്ദസ്വാമി സാറ്, ശരവണൻ സാർ, മറ്റേ നമ്മുടെ കൺവീനർ, വിമുക്തി കൺവീനർ മുതലായവർക്ക് എക്സൈസ് വകുപ്പിൻ്റെ പ്രത്യേക നന്ദിയും ആശംസയും ഞങ്ങൾ ഈ വേളയിൽ അറിയിക്കുകയാണ്. അപ്പോൾ ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി തുടർന്ന് നമ്മുടെ അനാവശ്യ പ്രവണതകളിലേക്ക് പോകാതെ സ്പോർട്സിലേക്ക് നമ്മുടെ മനസ്സും ശരീരവും മാറ്റുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ള ലക്ഷ്യം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയട്ടെ. അതിനുവേണ്ടി അധ്യാപകരും ഞങ്ങൾ നിങ്ങളുടെ പുറകിലുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത പദ്ധതികൾക്കായി നമ്മൾ സാറിന്, മതിവാണൻ സാറിന് ഫോൺ മൊബൈൽ കൈമാറുകയാണ്.